മുന്നിൽ നിൽക്കുന്ന ശരവണനെയും ആൾക്കാരെയും സഹദേവനും സച്ചിയും സംശയത്തോടെ നോക്കി. നിങ്ങളാരാ? എന്ത് വേണം? നിങ്ങൾ ആരാന്നുള്ളത് അവിടെ നിൽക്കട്ടെ. നിങ്ങളിപ്പോൾ ഒരു പെണ്ണിനെ അന്വേഷിക്കുന്നില്ലേ, ഒരു പാർവതി. അവളിപ്പോൾ ഇവിടെ ആർക്കൊപ്പം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അത് കേട്ടത് സഹദേവിൻ്റെയും സച്ചിയുടെയും കണ്ണുകൾ വിടർന്നു. ഇനി പറ, ഞങ്ങൾ ആരാന്നറിയണമോ അതോ അവൾ എവിടെ ഉണ്ടെന്നറിയണമോ? ശരവണൻ കുടിലത നിറച്ചുകൊണ്ട് ചോദിച്ചു. ഞങ്ങൾക്ക് അവളെ കിട്ടിയാൽ മതി. എന്നാ ഇത് മറിഞ്ഞെന്ന് കേട്ട പ്രണവ് നേരെ റൂമിലേക്ക് ചെന്നു. ഡോർ ലോക്കാക്കിക്കൊണ്ട് അവൻ കാശിയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. ആ നിമിഷം തന്നെ കാറിലിരിക്കുമ്പോൾ തന്നെ അലൻ അവളെ നോക്കി ചോദിച്ചു, താനും പാർവതിയെ പോലെ ടീച്ചറാണോ? അതെ, ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നു. ജോലി ഒരുമിച്ചായിരുന്നു. ഇപ്പോഴാ ലൈഫിൽ അവളെ പിരിയുന്ന ആദ്യമായി. വിഷമമുണ്ടല്ലേ? പിന്നെ ഉണ്ടാവാതെ. എൻ്റെ ലൈഫിൽ അറിയാത്ത ഒന്നും അവളുടെ ലൈഫിലില്ല. അതുപോലെ തന്നെ അവളുടെയും. എന്നാൽ പിന്നെ ഇങ്ങോട്ട് ജോലി നോക്കിക്കൂടെ? അതാകുമ്പോൾ കൂട്ടുകാരെ കാണുകയും ചെയ്യാലോ. ഈ നാട്ടിലേക്ക് കിട്ടിയതാണ് ട്രാൻസ്ഫർ. അന്ന് അവളെ പിരിയാൻ വയ്യാത്തത് കൊണ്ടാണ് വേണ്ടെന്ന് വെച്ചത്. ഇനി ശ്രമിച്ചാൽ പറ്റില്ലേ? നോക്കണം. ശ്രമിച്ചാൽ നടക്കാത്ത ഒന്നുമില്ലെന്നാണല്ലോ. താൻ ശ്രമിക്കടോ, ഇവിടെ ശരിയായ ഞങ്ങളൊക്കെയല്ലേ. അതിനവൾ ചിരിച്ചു. അല്ല, താൻ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാനൊക്കെ വിടുമോ തൻ്റെ വീട്ടുകാർ? അതൊക്കെ വിടും. എനിക്ക് അത്യാവശ്യം ഫ്രീഡം തന്നിട്ടുണ്ട്. കാരണം കുടുംബത്തിൽ അച്ഛൻ്റെ ഒരു പെങ്ങൾ പണ്ട് ചാടിപ്പോയതാ ഒരു ഹിന്ദു പയ്യൻ്റെ കൂടെ. അന്ന് വലിയ പ്രശ്നങ്ങളുണ്ടായതാ. അന്ന് ആരോ പറഞ്ഞു പെൺപിള്ളേർക്ക് അത്യാവശ്യം ഫ്രീഡം കൊടുത്ത് വളർത്തിയില്ലെങ്കിൽ ഇങ്ങനെ ആവുമെന്ന്. എന്തായാലും അതുകൊണ്ട് ഉപകാരമുണ്ട്, അത് എനിക്കാണ്. തനിക്കിപ്പോൾ ബോയ് ഫ്രണ്ടൊന്നുമില്ലേ? ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റിയ ആളെ കിട്ടണ്ടേ? നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട അച്ചായച്ചക്കൻ തന്നെ വേണം എന്ന് നിർബന്ധമുണ്ടോ? എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല, നല്ലതാണെങ്കിൽ ഞാൻ ചാടും. നിന്നെ കണ്ട പോലല്ലോ. അവളെ നോക്കി അവനത് പറയുമ്പോൾ അവളും ചിരിച്ചു. അല്ല, ചേട്ടൻ ഗേൾഫ്രണ്ട്? ഇതുവരെ ഇല്ല. താല്പര്യമുണ്ടോ? താല്പര്യം ഇല്ലാത്തവരായിട്ട് ആരില്ലല്ലോ. എന്നാ ഓക്കെ. ജെനി അത് പറയുമ്പോൾ അവൻ അവളെ നോക്കി ചോദിച്ചു, എന്തോക്കെ? ചുമ്മാ ഒരു ഓക്കെ. അത്രയും പറഞ്ഞ് അവൾ കാറിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവൻ അവളൊന്ന് നോക്കിക്കൊണ്ട് വണ്ടി കുറച്ചുകൂടെ സ്പീഡിൽ മുന്നോട്ടെടുത്തു. കാശിയും കാർത്തിയും അനന്തും രാവിലെ തന്നെ ഓഫീസിൽ പോകുമ്പോൾ കാവ്യ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി. ലാസ്റ്റ് ഇയർ ഡോക്ടർ സ്റ്റുഡൻ്റാണ് ആള്. കുറച്ച് ദിവസം ലീവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് തൊട്ട് അവൾ പോയി തുടങ്ങുമ്പോൾ അവൾക്കൊപ്പം സ്കൂളിൽ പോകാൻ രോഹിത്തും രശ്മിയും റെഡിയായി അവർക്കൊപ്പം ഇറങ്ങി. കാരണം ഇവരെ സ്കൂളിൽ അവൾ പോകുന്ന എല്ലാ ദിവസവും അവളായിരിക്കും ഡ്രോപ്പ് ചെയ്തിട്ട് പോവുക. മുത്തശ്ശിക്ക് ഇന്ന് ചെക്കപ്പ് ഉള്ളത് കൊണ്ട് അവർ പോയി കഴിഞ്ഞതും സ്റ്റെല്ലയും രേണും അവരെ കൂട്ടി ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങുമ്പോൾ പാർവതിയെയും കുഞ്ഞിനെയും കൂടെ വിളിച്ചു. എന്നാൽ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയാൽ അവൾക്ക് എന്തേലും അസുഖം വന്നാലോ എന്ന് വിചാരിച്ച് കുഞ്ഞുമായി അവൾ വീട്ടിലിരിക്കാമെന്ന് പറഞ്ഞു. അവർ എല്ലാവരും പോയതും കുഞ്ഞിനെയും കൊണ്ട് അവൾ അകത്തേക്ക് വരുമ്പോൾ ശോഭ അവരെ നോക്കി ചോദിച്ചു. ശോഭയ്ക്കാണ് അവിടുത്തെ കിച്ചൺ ഡ്യൂട്ടി. ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് എല്ലാവരും അവളെ കാണുന്നത്. ഒരു മകളുണ്ട്, ദേവിക.
ഡിഗ്രിക്ക് പഠിക്കുന്നു. മോൾക്ക് കുഞ്ഞിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോ? വേണ്ട, എന്തേലും വേണമെങ്കിൽ ഞാൻ വന്നോളാം. എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ശോഭിച്ച് പറഞ്ഞാൽ മതി. തൽക്കാലം മോള് കുഞ്ഞിയുടെ അടുത്ത് ഇരുന്നാൽ മതി. അത്രയും പറഞ്ഞ് ഫ്രണ്ട് ഡോർ അവർ അടിച്ചകത്തേക്ക് പോകുമ്പോൾ അവൾ റൂമിലേക്ക് വന്നു. അവിടെ ബെഡിലിരുന്ന് കളിപ്പാട്ടങ്ങൾ വെച്ച് കളിക്കുന്ന കുഞ്ഞിക്കടുത്തായി സ്ഥാനം പിടിക്കുമ്പോൾ അവൾക്ക് മുന്നിൽ കടന്നുപോയ ദിനങ്ങളെ ഒരോട്ടപ്രദക്ഷിണം മനസ്സിൽ നടക്കുമായിരുന്നു. കുഞ്ഞിക്കൊപ്പം ഇരിക്കുമ്പോഴായിരുന്നു കോളിംഗ് ബെൽ സൗണ്ട് കേട്ടത്. കുഞ്ഞിനെ നോക്കി അവൾ മുന്നിലേക്ക് വന്നു. അവൾ വരുമ്പോൾ ശോഭയും അങ്ങോട്ടേക്ക് വന്നു. അവൾ ഡോർ തുറക്കാമെന്ന് പറയുമ്പോൾ ശോഭ അവിടെ നിന്നു. ഡോർ തുറന്ന് മുന്നിൽ ദേഷ്യത്തിൽ നിൽക്കുന്ന സഹദേവനെയും സച്ചയും ആൾക്കാരെയും കണ്ടതും അവൾ അതേ വേഗത്തിൽ ഡോർ ശക്തിയിൽ അടിച്ചുകൊണ്ട് ശോഭയുടെ അടുത്തേക്ക് ഓടി. ഈ സമയം ഡോറിൽ ആഞ്ഞടിക്കുകയായിരുന്നു. ഡീം തുറക്കുന്നാവും നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ അത്രയും പറഞ്ഞ് വീണ്ടും ചവിട്ടി അവരെല്ലാം ചേർന്ന് ഡോറിലേക്ക്. മോളെ ആരാ ആരവരൊക്കെ? അതൊക്കെ പറയാം, തൽക്കാലം ചേച്ചി വാ. അത്രയും പറഞ്ഞ് അവരെ കൂട്ടി കുഞ്ഞിക്കരികിൽ വന്നു. ഞാൻ വരാതെ ചേച്ചി റൂം തുറക്കാൻ പാടില്ല, അവർക്ക് വേണ്ട എന്നെയാ, അതിന്റെ അടുക്ക് മോൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല. അത്രയും പറഞ്ഞ് പാറു റൂമിൽ നിന്നും പോകാനും കുഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്നു. അമ്മ എവിടെ പോവാ? അമ്മ കുഞ്ഞിയുടെ കൂടെ ഒളിച്ചു കളിക്കാൻ പോകുക. അമ്മ പറയും വരെ മോളെ ശോഭാൻ്റെ കൂടെ ശബ്ദം ഉണ്ടാക്കാതെ ഇവിടെ ഇരിക്കണം. അമ്മ മോളോട് വരാൻ പറയും, അപ്പോൾ വന്ന് അമ്മയെ കണ്ടുപിടിക്കണം. ഓക്കെ? ആ, നല്ല കുട്ടിയായിരിക്കട്ടോ. അത്രയും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ മുത്തി. മോളെ, ശോഭ അവളെ വിളിച്ചു. ചേച്ചി ഡോറടിച്ചേക്ക്. അവർ എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പറഞ്ഞ പോലെ കുഞ്ഞുള്ള റൂം അടച്ചു. അപ്പോഴും അവൾക്കൊന്നും സംഭവിക്കരുതെന്ന പ്രാർത്ഥന മാത്രമായിരുന്നു അവരിൽ. പാർവേഗം മുന്നിലേക്ക് വരുമ്പോൾ ഡോർ തകർത്ത് അവർ അകത്തേക്ക് വന്നിരുന്നു. സഹദേവൻ പാഞ്ഞു വന്ന് അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് പുറത്തേക്കിട്ടു. ഞങ്ങളെല്ലാവരെയും ഷാക്കിട്ട് ഇവിടെ വന്ന് സുഖിച്ച് ജീവിക്കാന്ന് കരുതിയോ നീ? അത്രയും പറഞ്ഞ് അവളുടെ കരണത്തടിച്ചു. ആദ്യത്തടിയിൽ അവൾ നിലത്തേക്ക് വീണു പോയിരുന്നു. വീണ്ടും വലിച്ചെഴുന്നേൽപ്പിച്ചു. അവളെ തല്ലാനും അയാളുടെ കരങ്ങൾ പിടിച്ച് പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു, ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാ നിങ്ങൾ എന്നെ എങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ആ സ്വത്തുക്കൾ അതൊന്നും വേണ്ട, നിങ്ങൾ തന്നെ എടുത്തോളാനെ. ഞാൻ ഒരിക്കലും അത് വേണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ ആരുടെ അടുത്തേക്ക് പോലും വരില്ല. ഇപ്പൊ നീ പറയും, പിന്നെ നീയും നിന്റെ മറ്റവൻ കൂടെ വന്ന് ചോദിക്കില്ലെന്ന് ആര് കണ്ടു? നീ ജീവനോടുള്ള ഇനിയുള്ള ഓരോ നിമിഷവും ഞങ്ങൾക്ക് സമാധാനമില്ലാത്തതാണ്. അതുകൊണ്ട് നീ ഇല്ലാണ്ടാവണം. അവർ അവരെ വെട്ടിച്ചോടാനും സ്ത്രീ അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ചു. എങ്ങോട്ടടി ഓടുന്നത്? ഇനി നിനക്ക് രക്ഷയില്ല, വീടെന്നെ. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. അവൻ അവളെ പിടിച്ചു മുന്നിലേക്ക് തള്ളി. ഒപ്പം അവളുടെ മുടിക്ക് പിടിച്ച് നിലത്തികൂടെ വലിച്ചേൽപ്പിച്ചു. അവളുടെ കൈമുട്ടും കാലും നിലത്തുരിഞ്ഞ് ചോര പൊടിഞ്ഞു വേദനിക്കുമ്പോൾ അവൻ പിടിവിടാതെ അവരുടെ വണ്ടി കിടക്കുന്നത് അവരവളെ വലിച്ചേൽപ്പിച്ചു. ഒപ്പം അവളെ എടുത്ത് ബലമായി വണ്ടിയിലിട്ടു. അവനും സഹദേവനും പിന്നിൽ കയറുമ്പോൾ ഒപ്പം അവരുടെ ആൾക്കാർ കയറി വണ്ടി മുന്നിലേക്കെടുത്തു. പാറു അവർക്കിടയിൽ ഇരുന്ന് കുതിറുമ്പോൾ അവളുടെ വായും കാലും കൈയുമെല്ലാം അവർ പിടിച്ചു വെച്ചു. വണ്ടി പുറത്തേക്ക് ഇറക്കിയത് മുന്നിൽ അലൻ്റെ വണ്ടി വന്നു നിന്നു. അലനും അവനൊപ്പം വന്ന ജെനിയും ഇറങ്ങി. ഈ സമയം പാറു അവരെ തള്ളി മാറ്റി കാലിൽ നിന്നിറങ്ങി ഓടി. മുന്നിൽ വരുമ്പോൾ അലനും ജെനിയും അവൾ ജെനിയെ പോയി കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഈ സമയം സഹദേവനും ശ്രീയും കാറിൽ നിന്നിറങ്ങി. ഒപ്പം അവരുടെ ആൾക്കാരും.
അപ്പൊ നീയായിരുന്നില്ലടി കഴിവേറി മോളെ ഇവളവിടെ നിന്ന് ചാടിച്ചത്? അതെ, എന്തായാലും നിങ്ങൾ ചെയ്ത തെണ്ടിത്തരത്തിന്റെ അത്രയും വരില്ല. ദേ ഈ നിൽക്കുന്ന ഇവനെ കണ്ടിട്ടാ നീയൊക്കെ നിഗളിക്കുന്നെങ്കിൽ അത് വേണ്ട. അത്രയും പറഞ്ഞ അലന്റെ നേരെ ഗുണ്ടയിൽ ഒരുത്തൻ കൈ ഉയർത്തിയതും അലന്റെ അടിയേറ്റ് ആ നിമിഷം തന്നെ നിലം പതിച്ചിരുന്നു. ബാക്കിയുള്ളവർ ഓരോരുത്തരും അവന് നേരെ പായുമ്പോൾ അവൻ അവർക്ക് നേരെ പാഞ്ഞെടുത്തിരുന്നു. ഈ സമയം സഹദേവനും ശ്രീയും പാറുവിന്റെ നേരെ ചെന്നു. ജെസ്സി അവരെ തടയുമ്പോൾ അവളെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പാറുവിന്റെ കഴുത്തിനെ സഹദേവന് കുത്തിപ്പിടിച്ചു. എന്നാൽ ആ നിമിഷം തന്നെ അവന്റെ ആ കരങ്ങൾ ഉറച്ച മറ്റൊരു കരം പിടിച്ചു മുറുകുമ്പോൾ സഹദേവൻ വേദന കൊണ്ട് പാറുവിന്റെ കഴുത്തിലെ പിടി അയച്ചുകൊണ്ട് അലറി. മുന്നിൽ ദേഷ്യത്താൽ തന്നെ നോക്കുന്ന കാശിയെ കണ്ടതും ഒന്ന് ഭയന്നു. അവന്റെ കണ്ണുകളിലെ ക്രോധം തന്നെ ഭസ്മമാക്കി മാറ്റാൻ കണക്കിനുള്ളതായി തോന്നി അയാൾക്ക്. എന്ത് ധൈര്യത്തിലാ നീ ഇവിടെ കയറി വന്ന് എന്റെ പെണ്ണിന്റെ ദേഹത്ത് കൈവച്ചത്? നിന്റെ പെണ്ണോ? ഇത് ഈ നിൽക്കുന്ന എന്റെ അങ്കിൾ സഹദേവന്റെ മകളാണ്, ഒപ്പം ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണും. ശ്രീ അവനെ നേരെ വന്നുകൊണ്ട് പറഞ്ഞു. എന്നാൽ കാശി സഹദേവന്റെ കയ്യിലുള്ള പിടി അതുപോലെ പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, അത് ഇന്നലെ വരെ, എന്നാൽ ഇന്ന് അവൾ ഈ കാശിക്ക് മാത്രം അവകാശപ്പെട്ടവളാണ്. അത്രയും പറഞ്ഞ് അവൻ ഉച്ചത്തിൽ വിളിച്ചു, പാർവതി. ആദ്യമായി അവൻ വിളിച്ച അവളുടെ പേരിനോടും അവനോട് പോലും അവൾക്ക് നേരിയ ഭയം തോന്നി. അവൾ അവന്റെ അടുത്തേക്ക് വന്നതും സഹദേവിനെ പിടിവിട്ടുകൊണ്ട് അവൻ അവളുടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, അവളുടെ കഴുത്തിലെ താലിയും നെറ്റിലെ സിന്ദൂരവും അത് കണ്ടില്ല നിങ്ങൾ? ആ നിമിഷമാണ് സഹദേവനും ശ്രീയും പാർവതിയെ മൊത്തത്തിൽ ശ്രദ്ധിക്കുന്നത്. ഡീ, നീ ഞങ്ങളെ തുടരുത് അവളെ. അല്ല, എന്ത് പേരിലാണ് നീയൊക്കെ ഇവളന്വേഷിച്ച് ഇങ്ങോട്ട് വന്നത്? ഓ, തന്തയും ഭാവി ഭർത്താവ് എന്ന പേരിലാണോ? അതിനിവൾ നിങ്ങളുടെ മകളല്ല. പിന്നെ എന്തടിസ്ഥാനത്തിൽ നിങ്ങളുടെ മകളാവും? സ്വന്തം സഹോദരന്റെ സമ്പത്ത് അനുഭവിക്കാൻ ഒരു ഭൂതത്തെ പോലെ ഇത്രയും നാൾ നിങ്ങളവളെ കാത്തു സൂക്ഷിച്ചു. എന്നതിൽ പരം എന്ത് ദേഷ്യം നിനക്ക് ഇവളോടുള്ളത്? പിന്നെ ഇതേ ഈ നിൽക്കുന്നതിന് കെട്ടി പെണ്ണും കൊച്ചും ഉണ്ടെങ്കിലും പണം കിട്ടിയ ഒന്നല്ല പത്തും കിട്ടും എന്നുള്ളവനൊക്കെ ഇവൾക്ക് വേണ്ടി വരരുത്. നിങ്ങൾ വരുന്നത് ഇവളുടെ ജീവൻ എടുക്കുന്നത് നന്നായി അറിയാം. ഇവൾക്ക് എന്തെങ്കിലും പറ്റിയ പിന്നെ നിന്റെയൊക്കെ ജീവനൊരു ഗ്യാരണ്ടിയും കാണില്ല. അപ്പൊ എല്ലാം അറിഞ്ഞാണ് നീ നമ്മളോട് കളിക്കുന്നത്. ഇവളിലൂടെ ഞങ്ങളിൽ നിന്നും സ്വത്ത് തട്ടാനല്ലേ? അതിന് സമ്മതിക്കില്ല ഞാൻ. സഹദേവൻ അലറി. കാശിന്ന് ചിരിച്ചു. എന്നാൽ അതിനുള്ള ഉത്തരം അവരുടെ കൂട്ടത്തിലുള്ള എല്ലാത്തിനെയും അടിച്ചൊതുക്കി നിരത്തിട്ടുകൊണ്ട് അലനാണ് നൽകിയത്. നീയൊക്കെ പറയുന്ന ആ സ്വത്ത് ദേ എന്റെ കാശിക്ക് മൂക്കുപൊടി വാങ്ങാൻ പോലും തികയില്ല. അപ്പോഴാണ് നീയൊക്കെ അവനെ പറ്റി എന്തറിഞ്ഞിട്ടാ വന്നത്? നിന്റെയൊക്കെ 10-15 തലമുറ വിൽക്കാനും വാങ്ങിയാലും ബാക്കി പിന്നെയും കാണും അവന്റെ പേരിൽ. അപ്പോഴാ നിന്റെയൊക്കെ സ്വത്തിന് അവൻ വരാൻ പോകുന്നത്. എന്നാൽ ഈ സമയം സഹദേവൻ സ്ത്രീയെ നോക്കി പറഞ്ഞു, ഇവനൊക്കെ ഇങ്ങനെ പലതും പറയും, നമുക്ക് വേണ്ടത് അവളെയാ, അവളിനി വേണ്ടട ഈ ഭൂമിയിൽ. അത്രയും പറഞ്ഞ സഹദേവനും ശ്രീയും പാറുവിന്റെ നേർക്ക് പോകാനും കാശ് അവരുടെ രണ്ടിന്റെയും കഴുത്തിനെ കുത്തിപ്പിടിച്ച് പിന്നിലേക്ക് കൊണ്ടുപോയി. ഒപ്പം സഹദേവന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി അയാൾ നിലം പതിച്ചതും ശ്രീ അവനെ നേരെ ചീറി. എന്നാൽ ആ നിമിഷം തന്നെ ശ്രീയുടെ നാഭി നോക്കി ഒറ്റ ചവിട്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് സംഹാരതാണ്ഡവമാടുന്ന പോലെ സഹദേവനെയും ശ്രീയെയും കാശൊരു ദയവുമില്ലാതെ അടിച്ച് ചവിട്ടി കൂട്ടിയിരുന്നു. അവസാനം സഹദേവനും ശ്രീയും ചോര വാർന്നു. അവൻ്റെ കാൽക്കൽ വീണ് ജീവന് വേണ്ടി യാചിക്കുമ്പോൾ അവൻ പാർവതിയെ നോക്കി. അവൾ വിടാൻ പറയുമ്പോൾ അവളെ ചവിട്ടാനുയർത്തിയ കാലു മാറ്റിക്കൊണ്ട് പറഞ്ഞു, ഇപ്പോൾ ദേ അവൾക്ക് വേണ്ടി അവള് പറഞ്ഞ ഒരേ ഒരു വാക്കിനാൽ ഞാൻ വെറുതെ വിടാം നിങ്ങളെ രണ്ടാളെയും. എന്നാ ഇതൊക്കെ മാറി ഒന്ന് എഴുന്നേറ്റെന്ന് എനിക്കിട്ട് ഉണ്ടാക്കെന്ന് വല്ല മോഹം തോന്നി വന്നാ പിന്നെ ദേ നിൽക്കുന്ന അവളെന്നല്ല, ആര് പറഞ്ഞാലും വെറുതെ വിടില്ല, ഒന്നിനെയും കൊല്ലും ഞാൻ. ഇല്ല, ഇനി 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 വരില്ല. അത്രയും പറഞ്ഞ് അവർ ജീവനും കൊണ്ട് അവിടെ നിന്നും ഒരുവിധം തപ്പിത്തടഞ്ഞു പോയത് കാശി പാറുവിനെ നോക്കി. അവളുടെ കവിൾ തടം മുറിഞ്ഞ് നീര് വെച്ചിരുന്നു. വല്ലവനും വന്ന് തല്ലാൻ നേരം കാണിച്ചു കൊടുക്കാൻ നിന്നാല് നിന്റെ കാരണത്ത് ഇതുപോലെ നീര് വരാനേ ടൈം കാണും. എൻ്റെ ഭാര്യയാകുമ്പോൾ കുറച്ചുകൂടെയൊക്കെ സ്ട്രോങ് ആവണം. അത്രയും പറഞ്ഞ് അവളുടെ കരങ്ങളിൽ പിടിച്ച് അവൻ അവളെയും കൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ പാർവതി അവനെ തന്നെ കണ്ണുകൾ വിടർത്തി നോക്കിക്കൊണ്ട് അവന് പിന്നാലെ തന്നെ ചെന്നു. ഇവിടെ ജെനി അന്തം വിട്ട് എല്ലാം കണ്ടും കേട്ടും നിൽക്കുമ്പോൾ അലൻ അവൾക്കടുത്തായി വന്നു. വാ അടച്ചു വെക്കൂ, ഇല്ലെങ്കിൽ ഈച്ച കയറി പോകും. ഓ, കാശിടൻ എന്നാ പൊളിയാ. ആളുടെ ആ സ്റ്റണ്ടും ഒരു ഡയലോഗും എൻ്റെ കയ്യിൽ ഓരോ രോമം പോലെ എഴുന്നേറ്റ് നിന്ന് വിസിലടിച്ചു. ആണുങ്ങളായി ഇങ്ങനെ വേണം. അപ്പൊ ഞാനെന്താടി ഇവിടെ മരം വിഴുങ്ങുന്ന പോലെ നിൽക്കുമായിരുന്നു. ബാക്കിയുള്ളവന്മാരെ അടിച്ചൊതുക്കി വന്ന എനിക്ക് മാത്രം പുല്ല് വില. നിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നതിൻ്റെ നന്ദിയായിട്ടെങ്കിലും അയ്യോ ചേട്ടാ വേദനയുണ്ടോ അങ്ങനെയെങ്കിലും ചോദിക്കാമായിരുന്നു. അവൾക്കത് കേട്ടതും ചിരി വന്നു. എന്തെന്നറിയില്ല, യാത്ര ചെയ്ത് വന്നത് കൊണ്ടാവാം വല്ലാത്ത ക്ഷീണം. ക്ഷീണം കാണും നിനക്ക്. അത്രയും പറഞ്ഞ് കാർ തുറന്നു. അതിലിരുന്ന് അവളുടെ ബാഗ് എടുത്ത് അവളുടെ കയ്യിൽ തന്നെ പുച്ഛത്തിലെടുത്തിട്ടിട്ട് കാറുമായി പോകുമ്പോൾ അവളുടെ ചുണ്ടിൽ അറിയാത്ത ഒരു ചിരി ഉതിർന്നിരുന്നു. കാശിപ്പാറുവിനെ റൂമിൽ കൊണ്ടുവന്ന് മുഖത്ത് മരുന്ന് വെച്ചു കൊടുക്കുമ്പോൾ അടുത്ത് കുഞ്ഞിയുണ്ട്. കുഞ്ഞിയുടെ മുഖം സങ്കടത്തിലിരിപ്പുണ്ട്. ഇടയ്ക്ക് അവൾ വേദന കൊണ്ട് എരി വലിക്കുമ്പോൾ അവൾ അവനെ കടുപ്പിച്ചു നോക്കും. തൽക്കാലം റെസ്റ്റ് എടുക്ക് കേട്ടോ, പിന്നെ ഇവിടെ നടന്നതൊന്നും അവർ വരുമ്പോൾ പറയാൻ നിൽക്കണ്ട, അവർക്കല്ലാതെ സങ്കടാവും. ശോഭ ചേച്ചി പറയില്ലേ? ഞാൻ പറഞ്ഞു, അതുകൊണ്ട് പറയില്ല. ചോദിച്ചാൽ കുഞ്ഞിക്കൊപ്പം കളിക്കുമ്പോൾ കാൽ തെന്നി വീണാന്ന് പറഞ്ഞാൽ മതി. ഈ സമയം ജെനി അവിടേക്ക് വന്നു. ആ, ഇനി നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ ഒന്ന് ഫ്രഷായി വരാം. അത്രയും പറഞ്ഞ് കാശി പോകുമ്പോൾ ജെനി കുഞ്ഞിയുടെ അടുത്തായി വന്നുകൊണ്ട് ചോദിച്ചു, ആൻറ്റിയെ മനസ്സിലായോ അവയ്ക്ക്? മനസ്സിലായി. ആരാ? അമ്മത് ഫെന്ത്. അച്ചുടി, നീ ആള് മിടിക്കണല്ലോ. അത്രയും പറഞ്ഞ് ജെനി അവളെ എടുത്ത് മടിയിലിരുത്തി. അമ്മത് ഉവ്വ മാറൂലേ? മാറുല്ലോ, ഇത് കുഞ്ഞു മുറിവല്ലേ, നിന്റെ അമ്മ ആളെ പറ്റിക്കാൻ മുറി വെച്ചിരിക്കുന്നതാ. അത്രയും പറഞ്ഞ് പാർവതിയെ നോക്കി ചോദിച്ചു, വേദന ഉണ്ടോടി? ചെറുതായി. എന്നാ കിടക്ക് നീ, അതുവരെ മോളെ ഞാൻ നോക്കാം. പാറു വീണെന്ന് പറഞ്ഞതും എല്ലാവരും അവൾക്കടുത്തായി വന്നു. മോളെന്ത് പണിയെ കാണിച്ച് ശ്രദ്ധിക്കേണ്ടേ എന്ന് വ്യാകുലപ്പെട്ടു. പിന്നെ അവൾക്കരികിൽ തന്നെ എല്ലാവരും ഇരുന്ന് കുറേ നേരം ജെനി എല്ലാവർക്കും നന്നായി ബോധിച്ചു. അപ്പോഴും ജെനി സ്റ്റെല്ലയുടെ മുഖം ഓർത്തെടുക്കാൻ ശ്രമിക്കുമായിരുന്നു. എവിടെയോ കണ്ടുമറന്ന ആ മുഖം. ആ രാത്രി കാവ്യയുടെ കൂടെയാണ് ജെനി കൂടിയത്. രണ്ടും ഓരോ സ്വഭാവക്കാരായത് കൊണ്ടാവും പെട്ടെന്ന് തന്നെ കൂട്ടായി. അലൻ വിളിച്ച നമ്പർ സേവ് ചെയ്തുകൊണ്ട് ജെനി അവനായി ഒരു മെസ്സേജ് ഇട്ടു, good night and sweet dreams. പിന്നെ ഇതുപോലെ സ്മൈലിയും. കുളിച്ചു വന്ന് ബെഡിൽ കിടക്കുമ്പോഴാണ് ഫോണിൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്ന് നോക്കുമ്പോൾ ജെനിയുടെ മെസ്സേജ്.
അവളുടെ ഓഞ്ഞ ഗുഡ് നൈറ്റ്. അത്രയും പറഞ്ഞ് അവൻ ബെഡിലേക്ക് കമിന്നു. പാർവതി. അവന്റെ വിളിയിൽ കുഞ്ഞി ഉറക്കി ബെഡ്ഷീറ്റ് നന്നായി വിരിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. താനെന്താ എന്നെപ്പറ്റി ചോദിക്കാത്തത്? എന്നെ അറിയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ? കുറച്ചൊക്കെ അറിയാം. പിന്നെ കഴിഞ്ഞതെപ്പറ്റി ചോദിച്ച് വെറുതെ ഏട്ടനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. നീ അറിയണം, ഇപ്പോൾ അതറിയേണ്ട അവകാശം നിനക്കുണ്ട്. അത്രയും പറഞ്ഞ് അവന്റെ ജീവിതം ഇങ്ങനെ ആവാനിടയായ സാഹചര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ കാശിയെ കേൾക്കാനും കൂടുതൽ അറിയാനും തയ്യാറായി അവളും കാതോർത്ത് നിന്നിരുന്നു.